അഗ്നിപരീക്ഷ എന്ന് പറഞ്ഞ റൗണ്ടിൽ നമ്മുടെ സിജോ ജാസ്മിനെ പല കാര്യങ്ങളിലും മലർത്തിയടിച്ചു. അതെ, ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ അറുപത് ദിവസം ജാസ്മിൻ കളിച്ച ഗെയിമാണ്. അത് കോംബോ ഗെയിമാണ്. ആ ഗെയിമിൽ പിന്നെ അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ബി ബി പ്ലസിനകത്ത് അത് കൂടുതൽ കാണിച്ചില്ല. എന്തൊക്കെയാണ് നടന്നത്? അഗ്നിപരീക്ഷ ടാസ്കിൽ ഓരോരുത്തരും എങ്ങനെ പെർഫോം ചെയ്തത്? നാളെ ticket finale task task one ആണ്. ഗോൾഡൻ റാബിറ്റ് എന്താണ് സംഭവം? എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ പ്രൊമോ വന്നേക്കുന്നത് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വൺ ആണ്. ഗോൾഡൻ റാബിറ്റ് ടാസ്ക് ആണ്. ഗാർഡൻ ഏരിയ നല്ല സൂപ്പറായിട്ട് ശരി ചെയ്തിട്ടിട്ടുണ്ട്. സ്കോർ ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരാളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പത്ത് പേർക്കും ഒരു വീട് പോലത്തെ സംഭവവും കട്ടയും ഒക്കെ ഉള്ള വീടും അതിന്റെ മുന്നിലൊരു റാബിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ അപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് പീഠങ്ങളുണ്ട് കയറി നിൽക്കാനുള്ള, നടുക്ക് നല്ലൊരു സ്ക്വയർ ഇതുമുണ്ട്. എന്തായിരുന്നാലും കുറച്ച് ഭാഗ്യവും കൃത്യമായ കണക്ക് കൂട്ടലും വേണം ഈ ടാസ്ക് ജയിക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപറക്കി ഓടുന്നുണ്ട്. നമ്മുടെ നന്ദന ശ്രീതു എന്നും ജാസ്മിൻ എന്നും പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളുണ്ട് നാളെ, കുറച്ച് വ്യക്തമായിട്ട് അടുത്ത പ്രൊമോയിൽ കാണിക്കും. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് ആദ്യത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വിജയി എന്ന്. ഇനി അടുത്തത് ഇന്ന് അഗ്നിപരീക്ഷ സംഭവമാണ് ബി ബി പ്ലസ് കാണിച്ചത്. അതിനകത്ത് നോമിനേറ്റ് ചെയ്ത ആൾക്കാർ സ്വയമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കുകയും മറു ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യാം. അതിനകത്ത് പല ആൾക്കാർക്കും സ്വന്തം കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷെ ജാസ്മിന്റെ കാര്യത്തിൽ ഈ ഒരു അറുപത് ദിവസത്തെ ജാസ്മിന്റെ ഗെയിം ഗെയിമിനെ കുറിച്ച് സിജോ വളരെ ഇതായിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നൈസായിട്ട് കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അറുപത് ദിവസം നിന്ന ഒരു ഒരു വെൽ ഡിഫൈൻഡ് അല്ലാത്ത ഒരു കോംബോ എന്താണെന്ന് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു കോംബോനെ കുറിച്ച് അച്ഛനമ്മമാർ അല്ലെങ്കിൽ വാപ്പയുമായി നല്ലതേ പറയുള്ളൂ എന്ന് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവർ വന്നിട്ട് ഗബ്രിയുടെ മാലയും ഫോട്ടോയൊക്കെ എടുത്തോണ്ട് പോയാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ അവിടെ പിടിവിട്ടുപോയി ആ സമയത്തല്ലേ. അപ്പോൾ ഇല്ല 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 അതെനിക്ക് അവർ കീറിക്കളയുമെന്നാണ് പറഞ്ഞത്, പിന്നെ അത് മാത്രമല്ല എനിക്ക് കുറ്റബോധമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവിടെ ചില സ്ഥലത്ത് ജാസ്മിൻ ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ ജാസ്മിന് പിടിവിട്ടു പോകുന്നുണ്ടായിരുന്നു. പിന്നെ സായി ഇവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നെപ്പോലെ തന്നെ ജാസ്മിന് ക്വിറ്റ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ലേ എന്നുള്ള ചോദ്യത്തിൽ ജാസ്മിൻ പറഞ്ഞുകൊണ്ട് ഞാൻ ക്വിറ്റ് ചെയ്യാനേ കൺഫെഷൻ റൂമിൽ പോയിട്ടില്ല, പക്ഷേ ജാസ്മിൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഗബ്രി വന്നില്ലെങ്കിൽ ഞാൻ പോകും എന്നുള്ളത്. അതൊക്കെ ആ വിഷമം കൊണ്ട് പറഞ്ഞാൽ, പക്ഷെ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരി പറയുന്നത് പറഞ്ഞിട്ടേ ഇല്ല, ആരോടും തന്നെ പറഞ്ഞിട്ടില്ലെന്നാണ്, പക്ഷെ പറയുന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഈ വക ജാസ്മിന്റെ അറുപത് ദിവസത്തെ ഈ ഗെയിമിലെ പാളിച്ചകൾ എടുത്ത് കാണിക്കുമ്പം ജാസ്മിൻ അവിടെ വീണു പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ അവിടെ അഭിഷേക് ജാസ്മിന്റെ ക്യാരക്ടറിനെയും ക്വാളിറ്റീനെയും കുറിച്ച് ചോദിച്ചു. അപ്പോഴും ജാസ്മിൻ അവിടെ കുറെ കാര്യങ്ങളിൽ പതറിപ്പോയി. ജിന്റോയുടെ ചോദ്യത്തിൽ ജാസ്മിൻ കറക്റ്റ് മറുപടി കൊടുത്തു. പക്ഷേ അവസാനം ശ്രീതുവിന്റെ റൗണ്ടില് സിജോയ്ക്കുള്ള മറുപടിയായിട്ട് ശ്രീതു എന്ത് സംഭാവന കൊടുത്തു എന്ന് സിജോ ചോദിച്ചപ്പോൾ സിജോ എന്ത് സംഭാവന കൊടുത്തു ജാസ്മിൻ ചോദിക്കുകയും പിന്നെ അത് ഭയങ്കര വഴക്കിലേക്ക് പോയി. അത് ബി ബി പ്ലസിൽ കാണിച്ചില്ല, ലൈവിലുണ്ടായിരുന്നു. ഭയങ്കര വഴക്കായാണ് പോയത്. അപ്പൊ സിജോ പറഞ്ഞ്, നീ നിന്റെ ഹൈജീനും നീ സംഭാവന കൊടുത്തത് ആർക്കും കൊടുക്കാൻ, ഒരു വീട്ടുകാർക്കും നിന്നെ പോലത്തെ സംഭാവന കൊടുക്കാൻ പാടില്ല, നീ കൊടുത്തത് പോലത്തെ സംഭാവന കൊടുക്കാൻ പാടില്ലെന്ന് സിജോ പറയുകയും പിന്നെ അതിനെ ചൊല്ലി ഒരു വലിയ വഴക്ക് നടക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ അതിനിപ്പം ചെറിയ ഇതായിട്ട് കാണിക്കുമെന്ന് അറിയത്തില്ല, കട്ട്സായിട്ട് കാണിക്കുമെന്ന് അറിയില്ല. എന്തായിരുന്നാലും നീ ഇവിടെ നിന്റെ ഹൈജീനിക് ഇല്ലായ്മയും ചില ചേഷ്ടകളും ഒന്നും എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അത് ചൊല്ലിയിട്ട് ഭയങ്കര വഴക്ക് നടന്നിട്ടുണ്ട്. എന്നാൽ ജാസ്മിൻ്റെ ഇന്ന് അഗ്നി പരീക്ഷ റൗണ്ടിലെ ചില സ്ഥലത്തൊക്കെ സിജോയ്ക്ക് സിജോയ്ക്ക് നന്നായിട്ട് ജാസ്മിനെതിരെ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നോറ. നോറ ഈ ഒരുപാട് കിടന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കോളം ചളവാക്കും, കാര്യങ്ങൾ പറഞ്ഞു പോയാ. പിന്നെ ഇന്ന് സിജോയുടെ ഉമ്മയോട് ഇനി ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ ടാസ്കിനകത്ത് ഒപ്പോസ് ചെയ്യാൻ നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ മറുപടി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നത് ജാസ്മിൻ ചോദിച്ചു, സിജോ ചോദിച്ചു, നോറ ചോദിച്ചു, അഭിഷേക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നോറ ഇവിടെ സ്വന്തം കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ സിജോ സോറി പറഞ്ഞു എന്ന് പറയുന്നു. സിജോ നോ നോറയുടെ അമ്മയോട് സോറി പറഞ്ഞിട്ടില്ല. സിജോ പോയി ഇങ്ങനെ കെട്ടി എന്തോ പിടിച്ചപ്പോഴും ഉമ്മയ്ക്കൊരു ഡിസ്കംഫോർട്ട് വരുമ്പോൾ ഉമ്മയോട് ആ സോറി ഉമ്മ എന്ന് പറഞ്ഞതേ ഉള്ളൂ. അല്ലാണ്ട് നോറയോട് ചെയ്തതിനൊക്കെ സോറി എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഈ ഒരു കാര്യത്തിന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനാ പുള്ളിക്കാരി വേറെ സ്റ്റോറിയാക്കി നോറയുടെ ഉമ്മയോട് സിജോ സ്റ്റോറി പറഞ്ഞതൊക്കെ പറഞ്ഞാക്കി. ഇതൊക്കെ ഓവറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നോറയ്ക്ക് നോറയുടെ പോയിന്റ്സ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അഭിഷേകമുള്ള കാര്യങ്ങളൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറഞ്ഞു. സായി പറയാണ് എനിക്ക് സിജോയുടെ വോട്ടിന്റെ ആവശ്യമില്ല, happy to leave happy to leave, ഇവിടുന്ന് പോകാൻ ഒരു ഭയങ്കര സന്തോഷമേ ഉള്ളൂ. അത് ജാസ്മിൻ പൊളിച്ചടുക്കി കൈ കൊടുത്തു. അതേപോലെ തന്നെ ഋഷി ഇവിടെ ക്ലിയർ ആയിരുന്നു. നന്ദന ജിൻഡോ നന്ദനേനെ ക്രാക്ക് ചെയ്തു. അമ്മ എന്താ പറഞ്ഞിട്ട് പോയത്? കാലുമേ കാല് വെക്കരുത്, കിളവാന്ന് വിളിക്കരുതെന്നല്ലേ, പിന്നെ നീ വിളിച്ചില്ലേ? നന്ദനയ്ക്ക് ആ സംസാരത്തിലും റെസ്പെക്ട് ഇല്ലായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങളാണ് ബി ബി പ്ലസിൽ നടന്നത്. അപ്പോൾ ഒന്നും കൂടെ എന്താണ് നടന്നതെന്ന് പറയാം. നമുക്ക് എന്തൊക്കെയാണ് നടന്നതെന്ന് നോക്കാം. അഗ്നി പരീക്ഷ ടാസ്ക് ഒന്നും കൂടെ പറയാം. തൻ്റെ ഭാഗത്തെ ന്യായങ്ങൾ ചൂണ്ടിക്കാട്ടണം, മറുചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കണം. ആദ്യം അഭിഷേക് വരുന്നു. രണ്ട് വോട്ടാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഡേ വൺ തൊട്ട് ഞാനായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് ക്യാരക്ടർ മാറിയിട്ടില്ല, ക്യാരക്ടർ ചേഞ്ച് ആകാനും എനിക്ക് ആഗ്രഹമില്ല. അപ്പം മറുചോദ്യം ജാസ്മിൻ, ഒരു പ്രശ്നം വരുമ്പോൾ സ്വന്തം പ്രശ്നത്തെ പോലത്തെ വലുതാക്കിയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ചെറുതാക്കി നിങ്ങൾ കാണുന്നുണ്ടോ? പിന്നെ നമുക്ക് അത് കണ്ടല്ലേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മളല്ലേ ഉണ്ടാവത്തുള്ളൂ. ഏഹ് പിന്നെ അഗ്രസീവ്നെസ് വരാതിരിക്കാനാണോ നിങ്ങൾ, നോറ ചോദിക്കുകയാണ്, നിങ്ങൾ ടാസ്ക് കളി ഗെയിം കളിക്കാതിരിക്കുന്നത്? ഒരിക്കലുമില്ല. ഞാൻ അഗ്രസീവൊക്കെ അഗ്രസീവ് ആവേണ്ട സ്ഥലത്ത് ആയിട്ടുണ്ട്. ടാസ്കിൽ നൂറ് ശതമാനം കൊടുത്തിട്ടുണ്ട്. പവർ ടീമിന് വേണ്ടിയിട്ട് നിന്നപ്പോൾ എനിക്ക് വയ്യാതായി, അതാണ് സംഭവം. റെഡ് കാർഡ് കിട്ടാൻ നിങ്ങൾ പേടിച്ചിട്ടുണ്ടോ? റെഡ് കാർഡ് കിട്ടും എന്ന് ജിൻഡോ ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്കൊരു ഭയമില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ഞാൻ കത്രിക പൂട്ടിട്ട് പൂട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ അഭിഷേക് പറയുന്നു. അത് കഴിഞ്ഞ് സായി വരുന്നു. ജേണി എന്ന് പറയുമ്പോൾ പീസ്. ഞാനൊരു പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നു, പക്ഷേ ഒരു ബാഗേജുമായിട്ടാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ആ ബാഗേജ് ഞാൻ ഇറക്കി വെച്ചു. ഇനി എനിക്ക് ചെറിയ കാര്യങ്ങൾ ഞാൻ ഹിറ്റാകും. ഞാൻ എന്നെ ക്ലെൻസ് ചെയ്യുകയാണ്. ഓം ശാന്തി. I am very happy സോളാണ് ഇവിടെ നിന്ന് പുറത്താകുമ്പോൾ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു കിട്ടി. എനി ടൈം ഞാൻ ഹാപ്പി ആയിട്ട് ഇവിടെ നിന്ന് പുറത്തിറങ്ങും. എന്നാൽ പിന്നെ ഇപ്പോൾ തന്നെ ഇറങ്ങി പൊക്കിയൂടെ?
ഓർഗാനിക് ആയിട്ടുള്ള ഇതാണ് ഇഷ്ടം. എനിക്ക് സിജോയുടെ വോട്ടൊന്നും എനിക്ക് വേണ്ട. അപ്പോഴത്തേക്കും അപ്പോഴാണ് ജാസ്മിൻ ചോദിക്കുന്നത്, എനിക്ക് ക്വാളിറ്റി മാറ്റേഴ്സ്, ക്വാണ്ടിറ്റി അല്ല. അപ്പോൾ ചേട്ടാ, അപ്പം അപ്പം നോറ, അപ്പം സായി ഇവിടെ എന്തൊക്കെ ചെയ്തു? ഞാൻ എന്നെ ക്ലെൻസ് ചെയ്തു, ഞാൻ ഫൈറ്റ് ഫൈറ്റിൽ ഒബ്സർവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞത്. അപ്പം ജാസ്മിൻ, ഈ ടാസ്ക് എന്താണെന്ന് അറിയാമോ? സ്വന്തമായിട്ട് ന്യായീകരിക്കലാണ് ഈ ടാസ്ക്. അതിന് സായി ഇവിടെ സായിക്ക് തന്നെ പോകണമെന്ന് പറയുന്നു, ക്വിറ്റ് ചെയ്യണമെന്ന് പറയുന്നു, പിന്നെ ഇവിടെ സിജോയുടെ വോട്ട് വേണമെന്ന് പറയുന്നു. എനിക്ക് ആരുടെയും വോട്ട് വേണ്ട, എനിക്ക് ഓർഗാനിക് ആയിട്ടുള്ള എൻ്റെ പെർസ്പെക്റ്റീവാണ്. ജാസ്മിൻ അതായിരിക്കില്ല കാണുന്നത്. ഓക്കെ, സിജോ വാക്കൗട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. ഞാൻ കൺഫെഷൻ റൂമിൽ മൂന്ന് പ്രാവശ്യം ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ ആളാണ്, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. സായി നന്നായിട്ടൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ എനിക്ക് അത് അതൊന്നുമല്ല, ഞാനിവിടെ ഒന്ന് കൊളാപ്സ് ആയിപ്പോയി എന്ത് ചെയ്യും? ഞാൻ എന്നെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഓക്കെ ശരി. അത് കഴിഞ്ഞ് ഋഷി വരുന്നു. എനിക്ക് ഈ മുടിയുള്ളത് കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്. എൻ്റെ തീരുമാനങ്ങളൊക്കെ ഞാൻ തന്നെ എടുക്കുന്നത്. ഒരുപാട് വിഷമഘട്ടങ്ങളിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എനിക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത് പറ്റി ഞാൻ ചിലപ്പോൾ ബാക്കിയുള്ളവരോട് ചോദിക്കും, ഞാൻ കളിച്ചത് കൊള്ളാമോ എന്നൊക്കെ എന്ന് പറഞ്ഞ് ഞാൻ ആരിലും ഡിപ്പെൻഡഡ് ആയിട്ടില്ല. അപ്പം നോറ, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലേ? എനിക്ക് മുമ്പ് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞാൻ സംസാരിക്കും. ഷോർട്ട് ടെമ്പേർഡൊക്കെ ഞാൻ മാറ്റി കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പോടാ പോടി എന്നൊക്കെ വേർഡ്സ് കൺട്രോൾ ചെയ്യുന്നുണ്ടോ, ഡിപ്പെൻഡൻസി ഉണ്ടോ എന്നൊക്കെ സിജോ ചോദിക്കുമ്പോൾ ഞാൻ ഡിപ്പെൻഡൻസി അല്ല, എൻ്റെ ഇഷ്ടമാണെന്ന് ഋഷി പറയുന്നു. അത് കഴിഞ്ഞ് നന്ദന, മൂന്ന് പേരാണ് എന്നെ നോമിനേറ്റ് ചെയ്തത്. കുട്ടിക്കളി എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. പിന്നെ എനിക്ക് കുട്ടികളി ഉണ്ട്. ഞാൻ ടാസ്കിലും ആക്ടിവിറ്റിയിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കും. ഞാൻ മുഖം നോക്കാതെ എല്ലാവരെയും വഴക്ക് പറയും. എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ഓക്കെ, എനിക്ക് ആരെയും വിശ്വാസമില്ല. അപ്പം നോറ, കുട്ടിക്കളി എന്നല്ല പറഞ്ഞത്, ഇമ്മച്ചോടെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇത് പ്രൂവ് ചെയ്യാൻ കഴിയുമോ? ഞാൻ ഇമ്മച്ചോടൊന്നുമല്ല, ഞാൻ കുട്ടിക്കളീനെ ഉദ്ദേശിച്ചത്. എനിക്ക് ആരുടെ മുഖത്ത് നോക്കിയിട്ട് എന്ത് വേണം ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഉദാഹരണം ഉദാഹരണത്തിന് ജിൻഡോ ചേട്ടൻ്റെ കാര്യം. ജിൻഡോ ചേട്ടൻ ഇവിടെ വർത്തമാനം പറഞ്ഞപ്പോഴേ ഞാൻ വാ മൂടിയിരിക്കുന്നു പറഞ്ഞു. അത് അഭിഷേകാണ് ചൂണ്ടിക്കാട്ടിയത്. അപ്പം ഞാൻ സിജോനെ ചോദ്യം ചെയ്തു. എനിക്കപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഓ, അപ്പം ശരിയാണ്. അപ്പം നന്ദന ഇവിടെ ഡിപ്പെൻഡ് ചെയ്തല്ല നിൽക്കുന്നത്. ഏ ഒരിക്കലും അല്ല. ഞാൻ എല്ലാവരോടും ചോദിക്കേണ്ടത് ഞാൻ ചോദിക്കും. അപ്പൊ റെസ്പെക്ട് ഉണ്ടോ? റെസ്പെക്റ്റിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? എനിക്കെല്ലാവരും റെസ്പെക്ട് ഉണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ ജിൻഡോ, ലാലേട്ടൻ എന്താ പറഞ്ഞത്? അല്ല, അമ്മ വന്നപ്പോ എന്താ പറഞ്ഞത്? അമ്മ വന്നപ്പോ കാലുമേ കാല് കയറ്റിയിരിക്കണമെന്ന് പറഞ്ഞു, കിളവാന്ന് വിളിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് വിളിക്കുന്നുണ്ടോ? ആ, ഞാൻ വിളിച്ചു പോയി, അത്രേ ഉള്ളൂ. ആ, അതൊക്കെ ഞാനങ്ങ് വിളിക്കും എന്ന് പറഞ്ഞ് നന്ദനെ അങ്ങ് പോവുകയാണ്. നോറ, സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ടാണ് ഞാനിവിടെ എത്തിയത്. കെട്ടുകഥ എന്ന് പറയുന്നു. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ഒമ്പത് നോമിനേഷൻ ഞാൻ താണ്ടി. എന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇവിടെ നിർത്തിയത്. അറിയാമോ? ഞാൻ വളരെ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ, നോറ ഇവിടെ പറഞ്ഞ കഥകളൊക്കെ കറക്റ്റ് ആണോ? പിന്നെ എല്ലാ സത്യം. അപ്പൊ സിജോ, പല കാര്യങ്ങളും നോറ എന്നെ അപ്രോച്ച് ചെയ്തത് എഴുപത് ദിവസം കഴിഞ്ഞിട്ടാണ്. അതെന്താ അങ്ങനെ? അൻസിബയുടെ ചോദ്യത്തിന് നോറ അൻസിബയോട് ചോദിക്കാത്തന്നെ തിരിച്ച്. അതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അൻസിബയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. പിന്നെ എനിക്ക് സിജോ ചേട്ടൻ്റെ കാര്യം പറയാനുള്ളത്, ഡേ വൺ തൊട്ട് സിജോ ചേട്ടൻ പോയ അന്ന് സിജോ ചേട്ടൻ്റെ പേര് പറയുന്നത് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മ വന്നപ്പോൾ സിജോ ചേട്ടൻ സോറി പറഞ്ഞു. അപ്പം സിജോ എപ്പോ പറഞ്ഞ് എപ്പോ പറഞ്ഞു സോറി? ഞാൻ എപ്പോ പറഞ്ഞു? ഞാൻ പറഞ്ഞു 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 എൻ്റെ ഉമ്മയോട് നിങ്ങൾ സോറി പറഞ്ഞു. സോറി പറഞ്ഞിട്ടില്ല. ഞാൻ ഉമ്മയോട് കെട്ടിപ്പിടിച്ചപ്പോൾ ഉമ്മയ്ക്ക് എന്തോ തോന്നിയെന്ന് പറഞ്ഞ് ഞാൻ സോറി പറഞ്ഞതാണ്. അതിനാണ് സോറി പറഞ്ഞത്. വിഷവിത്താണ്, വിഷക്കല്ലാണെന്ന്, വിഷക്കല്ലത് വിഷവിത്താന്ന് ഞാൻ അന്നും ഇന്നും പറയുന്നു. ആ എന്തായിരുന്നാലും സോറി പറഞ്ഞു.
അപ്പോൾ ഒരു കാര്യമുണ്ട് ഒരു കാര്യമുണ്ട് സായിയെ പറ്റി ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് എപ്പോഴും, പേഴ്സണൽ ഗ്രഡ്ജ് എന്ന വാക്ക് നോറ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവരുടെ ലൈഫ് കാര്യങ്ങളൊക്കെ നോറ ചികഞ്ഞെടുത്ത് കൊണ്ടുവരുന്നില്ലേ. ഞാൻ എൻ്റെ മൈൻഡിൽ കുറേ കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോഴത്തേക്കും ബസ്സിലടിച്ചേ. ഇനി ജാസ്മിൻ വരെയാണ്. രണ്ട് വോട്ടാണ് എനിക്കുള്ളത്. പെട്ടെന്നുള്ള ഫേക്ക് ചേഞ്ച് എന്ന് എന്നെ പറയണത്, എനിക്ക് അങ്ങനെ ചേഞ്ച് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മോശപ്പെട്ട സ്ട്രാറ്റജി പോലും ഞാനിവിടെ എനിക്ക് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പഴ പതുക്കെ പതുക്കെയാണ്. ഇവിടെ എനിക്ക് ഋഷിക്കും അർജുനും ഒക്കെ മനസ്സിലാവും ഒരു പക്ഷേ. ഇവിടെ ഞാൻ ഗബ്രിയിൽ ഡിപ്പെൻഡൻ്റ് ആയിരുന്നു, പെട്ടെന്ന് ഗബ്രി പോയി. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഔട്ടായാൽ മതിയെന്നായി. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് എനിക്ക് ഞാൻ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആയി വന്നു. പിന്നെ എനിക്ക് വീട്ടുകാർ വന്നപ്പോൾ എനിക്ക് കോൺഫിഡൻ്റ് ആയി. അപ്പോൾ സായി എന്നെ പോലെയല്ലേ ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ നിന്നത്. ഞാനിവിടെ ക്വിറ്റ് ചെയ്യാനെന്ന് റെഡിയായി നിന്നു. ജാസ്മിനും അത് പറഞ്ഞിട്ടില്ലേ? എവിടെ? ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല, കൺഫെഷൻ റൂമിലൊന്നും പോയി പറഞ്ഞിട്ടേ ഇല്ല. പിന്നെ ആരോടും ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, പിന്നെ പേടി, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല. അപ്പൊ അഭിഷേക് വാഴത്തോട്ടത്തിൽ പോയി എന്നെ പോലെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ മെന്റലി ഞാൻ വളരെ വീക്കായിരുന്നു. ലാലേട്ടൻ്റെ എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേ കാര്യം ജാസ്മിനും വീക്കായിരുന്നു. അപ്പോഴും ആ സംഭവം എടുത്ത് എൻ്റെ നേരെ തിരിഞ്ഞ ജാസ്മിൻ്റെ ക്യാരക്ടറിന് എന്തു പറയും? ഹലോ, അഭിഷേക് എങ്ങനെ വീക്കായിരുന്നു എനിക്കറിയത്തില്ല. ഏത് സമയത്ത്? ആ പവർ റൂമിലായിരുന്ന സമയത്താണോ? ഹലോ, പവർ റൂമിലാണെങ്കിലും ജയിലിലേക്കാണെങ്കിലും അഭിഷേക് വീക്കാണെങ്കിൽ ഞാൻ പറയാനുള്ളത് പറയും. അഭിഷേക് ഫിസിക്കലി വീക്കെന്നാണ് ഞാൻ വിചാരിച്ചത്. അല്ലല്ല, ഞാൻ മെന്റലി വീക്കാന്നുള്ള പറഞ്ഞു. ആ അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ അഭിഷേകിന്റെ കണ്ണിലെ ക്വാളിറ്റി എൻ്റെ ചിലപ്പോൾ പൂജ്യമാവാം. ആ അപ്പൊ അഭിഷേക് പൂജ്യമാണല്ലോ, ആ അത് തന്നെയാണ് നിന്റെ ക്വാളിറ്റി, നിന്റെ ക്വാളിറ്റി പൂജ്യമാണ്. അപ്പൊ ജിൻഡോ, ലാലേട്ടൻ നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ എൻ്റെ ഞാൻ ഫയർ കയറ്റിയാന്നൊക്കെ പറഞ്ഞില്ലേ, ശരിക്കും ആരാണ് ആരെ മോട്ടിവേറ്റ് ചെയ്തത്? ഹം ജിൻഡോ കാക്ക, നിങ്ങൾ എന്നെ മോട്ടിവേറ്റ് ചെയ്താൽ ഞാൻ നിങ്ങളെ ചെയ്തിട്ടില്ല. നിങ്ങൾ എൻ്റെ ഇടയിൽ കയറി സ്പേസിൽ ഗെയിം കളിക്കാൻ നോക്കിയല്ലേ, നടക്കത്തില്ല. ആ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. സിജോ, നിങ്ങളുടെ അറുപത് ദിവസത്തെ ഗെയിം അൺഡിഫൈൻഡ് ആയിരുന്നു, ഒരു കോംബോ. വീട്ടുകാർ അന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു വീട്ടുകാർ ഇതൊക്കെ അങ്ങ് സ്വീകരിച്ചോളും, അവർക്കൊന്നുമില്ല, അവർ ഈ സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കുന്നു. എന്നിട്ട് അവർ വന്നിട്ട് ഗബ്രിയുടെ മാലയൊക്കെ എടുത്തോണ്ടാണല്ലോ പോയത്. കുറ്റബോധം തോന്നുന്നുണ്ടോ? എനിക്ക് കുറ്റബോധമൊന്നുമില്ല. വീട്ടുകാരെ സിറ്റുവേഷൻ അത് മനസ്സിലാക്കിക്കോളും കേട്ടോ. കീറിക്കളയാനാണ് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷെ അവർ കീറിക്കളഞ്ഞില്ലല്ലോ. കീറിക്കളയണ്ട, പക്ഷെ അവർ അതെടുത്ത് മാറ്റിയല്ലോ. അത് തന്നെ ആ അതും എനിക്ക് മനസ്സിലായി, അവരുടെ പ്രതിഷേധം തന്നെയാണത്. പക്ഷെ എനിക്ക് കുറ്റബോധമില്ല, അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ശരി, അത് കഴിഞ്ഞ് ശ്രീതു, എനിക്ക് മൂന്ന് വോട്ടാണ്. എനിക്ക് ആദ്യത്തത് കുഴപ്പമില്ല, പക്ഷെ രണ്ടാമത് എന്നെ പറഞ്ഞത് കോംബോ നാടകം എനിക്ക് ഭയങ്കര ഹേർട്ടായി. അത്രയേ ഉള്ളൂ. ഞാൻ അത് അവർക്ക് ചിലപ്പോൾ അവർക്ക് അസൂയ കൊണ്ടാവാം, അവർക്ക് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാവാം ഞാൻ വിചാരിക്കുന്നു. അപ്പം നോറ, കോംബോ പുറത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവോ? അങ്ങനെ ചീപ്പായിട്ടൊന്നും ആരും പറയത്തില്ല. അപ്പം സിജോ, ഈ വി ഈ എവിക്റ്റ് ആയാൽ നിങ്ങൾക്ക് എന്ത് എന്ത് നഷ്ടം ബി ബിഗ് ബോസിനുണ്ടാവും? ആര് എവിക്റ്റ് ആയാലും ഫസ്റ്റ് ദിവസം താൻ നഷ്ടമുണ്ടാകും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, ഈ സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് എന്താ ഇമ്പ്രൂവ് ആവുന്നത്? ഫാസ്റ്റായിട്ട് ഇമ്പ്രൂവ് ആവാൻ പറ്റത്തില്ലേ? ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് സിജോ, നിങ്ങൾ ഇവിടുത്തെ എന്ത് സംഭാവനയാണ് നിങ്ങൾ ഈ ബിഗ് ബോസിലേക്ക് കൊടുത്തത്? അപ്പൊ ജാസ്മിൻ, സിജോ എന്ത് സംഭാവനയാണ് കൊടുത്തത്? പോരാളിയായിട്ട് തിരിച്ചു വന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ സംഭാവന ഞാൻ കൊടുത്തിട്ടുണ്ട്, ഓപ്പർച്യൂണിറ്റി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് വഴക്കൊക്കെ ഉണ്ടായി, അതൊന്നും കാണിച്ചിട്ടില്ല, അത് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് ബി ബി പ്ലസിലും നാളത്തെ പ്രൊമോയിലും പറഞ്ഞേക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.